മധ്യകാലഘട്ടത്തിലെ ഭാഗവത പുരാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാതാവാണ് ശ്രീധരാചാര്യസ്വാമികൾ. അദ്ദേഹം പുരി മഠത്തിലെ ശങ്കരമഠത്തിലെ അധിപനായിരുന്നു, മഠാധിപതിയായിരുന്നു. ഭാഗവതത്തിന് ഏറ്റവും നല്ല വ്യാഖ്യാനം ശ്രീധരാചാര്യസ്വാമികളുടെ ശ്രീധരീയം വ്യാഖ്യാനമാണ്. ശ്രീധരാചാര്യസ്വാമികൾ അദ്വൈത മാർഗത്തെ പ്രവർത്തിപ്പിച്ച മഹാത്മാവായിരുന്നു. പുരിയിലെ ശങ്കരാചാര്യരും കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം, ശ്രീധരീ വ്യാഖ്യാനം, ശ്രീധരാചാര്യസ്വാമികളുടെ ശ്രീധരീയം ഒക്കെ ഇന്നും വളരെ പ്രധാനമാണ്. ശ്രീമദ് ഭാഗവതം അറിയാലോ, ഏറ്റവും പ്രധാനപ്പെട്ട പുരാണമാണ്. പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണമാണ്, ഏറ്റവും ജനകീയമായ പുരാണമാണ് ശ്രീമദ് ഭാഗവതം. അതിൽ സപ്തമസ്കന്ധത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ വർണ്ണാശ്രമധർമ്മങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. ബ്രാഹ്മണ ലക്ഷണം, ക്ഷത്രിയ ലക്ഷണമൊക്കെ പതിനൊന്നാം അധ്യായത്തിൽ കാണാം. ആ പതിനൊന്നാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്ലോകം എങ്ങനെയാ? യസ്യ ലക്ഷണം പ്രോക്തം പുംസോ വർണ്ണാഭിവ്യഞ്ജകം യദന്യത്രാപി ദൃശ്യേത തൽത്തേനൈവ വിനിർദിശേൽ. യസ്യ ലക്ഷണം പ്രോക്തം, ഓരോരോ വർണ്ണങ്ങൾക്കും നിശ്ചയിച്ച ലക്ഷണം വേറൊരു വർണ്ണത്തിൽ ജനിച്ച വ്യക്തിയിൽ കാണുന്നുണ്ടെങ്കിൽ അയാളുടെ ജനിച്ച വർണ്ണമല്ല നോക്കേണ്ടത്, അയാളുടെ ലക്ഷണം എന്താണോ, അയാളിൽ കാണുന്ന ലക്ഷണം എന്താണോ അത് നോക്കിയിട്ട് എന്ത് മനസ്സിലാക്കണം, വർണ്ണത്തെ നിശ്ചയിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് ബ്രാഹ്മണ വർണ്ണത്തിൽ പറഞ്ഞ ലക്ഷണം, തപസ്, ദയ, സത്യം തുടങ്ങിയ ലക്ഷണങ്ങൾ ഒരു ശൂദ്ര കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയിൽ കാണുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യനിൽ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ശൂദ്രനായിട്ട് കരുതണ്ട. ബ്രാഹ്മണ ലക്ഷണത്തോടു കൂടിയ ഗുണങ്ങൾ അയാളിലുണ്ടെങ്കിൽ അയാൾ എങ്ങനെ കാണണം? ബ്രാഹ്മണനായിട്ട് കാണണം. ഇതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി ശ്രീധരാചാര്യസ്വാമികൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീധരാചാര്യസ്വാമികൾ ബ്രാഹ്മണനാണ്, ജന്മം കൊണ്ട് അയാൾ ബ്രാഹ്മണനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആ വിശാല വീക്ഷണം ആലോചിച്ച് നോക്കൂ. ഭാഗവതത്തിൻ്റെ ആ കാമ്പ് ഒട്ടും നഷ്ടപ്പെടുത്താതെ, വ്യാസൻ പറഞ്ഞ ആ ആശയത്തെ ഒട്ടും നഷ്ടപ്പെടുത്താതെ അദ്ദേഹം വ്യാഖ്യാനിച്ചു. അതാണ് ശ്രീധരാചാര്യരുടെ മഹത്വം. ശ്രീധരാചാര്യരെക്കുറിച്ച് മലയാളികൾ കേട്ടിട്ടുണ്ടാവും. കാരണം പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ കാണാം, ശ്രീധരാചാര്യൻ താനും പറഞ്ഞിതു, ബാദരായണൻ താനും പറഞ്ഞതു, ഗീതയും പറഞ്ഞ് പറഞ്ഞിടുന്നതിതു തന്നെ വേദവും ബഹുമാനിച്ചു കൊള്ളുന്നു. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ അവസാനം ശ്രീധരാചാര്യരെ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ആ ശ്ലോകത്തിനെ വ്യാഖ്യാനിച്ചത് നോക്കാം. ചിലർ പറയാറുണ്ട്, ഒരാചാര്യൻ പോലും വർണ്ണം ജാതിയും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല, രണ്ടും ഒന്നാണെന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരാചാര്യം പോലും ആ തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടില്ല. എല്ലാ പുസ്തകങ്ങളിലും ജാതിവാദം മാത്രമാണുള്ളത്. ഇങ്ങനെയൊക്കെ പലരും പറയുന്നത് കേൾക്കാം. അതിനൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളത് ശ്രീധരാചാര്യരുടെ ഈ ഒരു വ്യാഖ്യാനം നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. മാത്രമല്ല അദ്ദേഹം ശങ്കരമഠത്തിൻ്റെ അധിപനും കൂടിയാണ്. എന്താ പ്രത്യേകം പറയാൻ കാരണം? ശരി പറയും, ശാങ്കരമഠം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണി ബ്രാഹ്മണിസം മാത്രമാണ്, ബ്രാഹ്മണർക്ക് മാത്രമേ സ്ഥാനം കൊടുത്തിട്ടുള്ളൂ, ബ്രാഹ്മണരെ മാത്രം ഉയർത്തി കാണിക്കുന്ന ഒരു ഒരു സങ്കേതമാണ്. അവിടുത്തെ മഠാധിപതിയായ നോക്കണേ ശ്രീധരാചാര്യസ്വാമികളാണ് എത്ര വിശാലമായിട്ടാണ് ഭാഗവതത്തിലെ ഈ ഒരു ശ്ലോകം എത്ര സത്യസന്ധമായിട്ടാണ് വ്യാഖ്യാനിച്ചത് നോക്കൂ. ശമാതിഭിരേവ ബ്രാഹ്മണാദി വ്യവഹാരോ മുഖ്യോ ന ജാതി മാത്രാദിത്യാഹ. ശമാതിഭിരേവ, ശമം എന്ന് പറഞ്ഞാൽ മനസ്സിനെ നിഗ്രഹിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ശമം ദമം തിതിക്ഷ സത്യം, നേരത്തെ പറഞ്ഞ മഹാഭാരതത്തിലൊക്കെ പറഞ്ഞ അതേ ലക്ഷണം തന്നെയാണ് ഭാഗവതത്തിലും പറഞ്ഞത്. ആ സത്യം, ദാനം, ആനൃശംസ്യം, തപോ, ഘൃണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ദൃശ്യതേ യത്ര രാജേന്ദ്ര സത്യം ദാനം ക്ഷമാശീലം ആനൃശംസ്യം തപോ ഘൃണ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഭാഗവതത്തിലും ബ്രാഹ്മണ ലക്ഷണമായി പറഞ്ഞത്. ആ ലക്ഷണം ആരിലുണ്ടോ എന്ന ജാതി മാത്രാദിത്യാഹ, കേവലം ഒരു ജാതി ജനിച്ചു എന്നുള്ളതല്ല, ഈ ലക്ഷണം ആരിൽ കാണുന്നുണ്ടോ അയാളാണ് ബ്രാഹ്മണൻ, അങ്ങനെയുള്ളവരെയാണ് ബ്രാഹ്മണൻ എന്ന് വ്യവഹരിക്കേണ്ടത് എന്നാണ് ശ്രീധരാചാര്യർ പറഞ്ഞത്. യദ് യതി അന്യത്ര വർണ്ണാന്തരേപി ദൃശ്യേതേ തദ് വർണ്ണാന്തരം തേനൈവ ലക്ഷണനിമിത്തേന വർണ്ണേന വിനിർദ്ദേശേൽ. മറ്റൊരു വർണ്ണത്തിൽ ജനിച്ച ഒരാളിൽ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ലക്ഷണത്തോട് അനു അനുസരിച്ച് തേനൈവ ലക്ഷണനിമിത്തേന വർണ്ണേന വിനിർദ്ദിശേൽ, അദ്ദേഹത്തിൻ്റെ ലക്ഷണം എന്താണോ, ഓരോ വർണ്ണങ്ങൾക്കും കൊടുത്ത ലക്ഷണം എന്താണോ ആ ലക്ഷണം അനുസരിച്ച് എന്ത് ചെയ്യണം, ആ വ്യക്തിയെ മനസ്സിലാക്കണം. അപ്പം ക്ഷത്രിയൻ്റെ ലക്ഷണം എന്താണ്? യുദ്ധേജാപ്യപലായനം, യുദ്ധം ചെയ്യുക, നേതൃത്വം ഏറ്റെടുക്കാനുള്ള കഴിവ്, അതുപോലെ നല്ലൊരു കമാൻഡിങ് പവറുള്ളൊരു ഓഫീസറൊക്കെ ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു കഴിവ് ഒരാളിൽ കാണുന്നുണ്ടെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ഒരാളായാലും അയാളെങ്ങനെ മനസ്സിലാക്കണം, ക്ഷത്രിയനായിട്ട് മനസ്സിലാക്കണം. അതുപോലെ കച്ചവടം ചെയ്യുക, പണം പലിശയ്ക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു കച്ചവട കാര്യങ്ങൾക്കൊക്കെ നല്ല താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ മനസ്സിലാക്കണം, വൈശ്യനായിട്ട് മനസ്സിലാക്കണം. താമസികമായ ഗുണഘടനയാണ് കൂടുതലുള്ളതെങ്കിലോ ആ വ്യക്തിയെ ശൂദ്രനായിട്ട് മനസ്സിലാക്കണം. ശൂദ്രനിൽ ഈ സാത്വിക സംസ്കാരം കാണുന്നുണ്ടെങ്കിൽ ബ്രാഹ്മണനായിട്ട് കാണണം. ശൂദ്രനിൽ ക്ഷാത്ര തേജസ് കാണുന്നുണ്ടെങ്കിലോ അദ്ദേഹത്തെ ബ്രാഹ്മണനായിട്ട് കാണണം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്, ഇതാണ് ശ്രീധരാചാര്യർ പറഞ്ഞത്. തേനൈവ ലക്ഷണനിമിത്തേന വർണ്ണേന വിനിർദിശേൽ ന തജ്ജാതി മാത്ര നിമിത്തേന, കേവലം ജനിച്ച ജാതിയുടെ അടിസ്ഥാനത്തിലല്ല ശ്രദ്ധിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി യാതൊരു സംശയവും കൂടാതെ ഭാവാർത്ഥ ദീപിക ശ്രീധരാചാര്യസ്വാമികൾ എഴുതിയ ഭാവാർത്ഥ ദീപിക വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് നോക്കേണ്ടത് ഇതുപോലെ രീതിയിൽ നമ്മുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ എന്നാണ്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ, ഭാരത ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ചക്രവർത്തിയായി ചരിത്രം പറയുന്ന ചക്രവർത്തി ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ചന്ദ്രഗുപ്ത മൗര്യനെക്കുറിച്ച് വിഷ്ണു പുരാണത്തിലും ഭാഗവതത്തിലൊക്കെ പരാമർശിക്കുന്നുണ്ട്. നമ്മുടെ ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ കാലം ക്രിസ്തുവിന് മുമ്പ് മുന്നൂറ് മുന്നൂറ്റി അമ്പതൊക്കെയാണ് ചന്ദ്രഗുപ്തൻ്റെ കാലമായിട്ട് പറയുന്നത്. ശരിക്ക് പുരാണ ചരിത്രപ്രകാരം അദ്ദേഹത്തിൻ്റെ കാലം അതൊന്നുമല്ല, മൂവായിരത്തഞ്ഞൂറ് നാലായിരം വർഷത്തോളമായി ചന്ദ്രഗുപ്ത മൗര്യൻ്റെയൊക്കെ ഒരു കാലം ആയിട്ട്. കൃഷ്ണനിൽ നിന്ന് ആ പരീക്ഷത്തിൽ നിന്ന് ആയിരം കൊല്ലം കഴിഞ്ഞാൽ മഹാപത്മനന്ദൻ രാജ്യം ഭരിക്കും എന്നാണ്. ആയിരത്തൊരുന്നൂറ് കൊല്ലം കഴിഞ്ഞാൽ മഹാപത്മനന്ദൻ രാജ്യം ഭരിക്കും എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്, വിഷ്ണു പുരാണത്തിലും ഭാഗവതത്തിലൊക്കെ പരാമർശിക്കുന്നത്. ഈ മഹാപത്മനന്ദൻ്റെ ആ മകനായിട്ട് തന്നെയാണ് ആരെ പറയുന്നത്? ചന്ദ്രഗുപ്ത മൗര്യനെ പറയുന്നത്. അദ്ദേഹത്തിന് നന്ദന് മുര എന്ന ശൂദ്രസ്ത്രീയിലുണ്ടായ മകനാണ് ചന്ദ്രഗുപ്ത മൗര്യൻ എന്നാണ് പുരാണ വ്യാഖ്യാതാക്കളുടെ മുഴുവൻ അഭിപ്രായം. ചിലർ ചന്ദ്രഗുപ്ത മൗര്യനെ ജൈനനാക്കി മാറ്റാറൊക്കെ ഉണ്ട്. ജൈനന്മാരങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ജൈനനാവുമൊന്നുമില്ല. ജൈനന്മാർ ചന്ദ്രഗുപ്ത മൗര്യന് ശേഷം എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഓരോരോ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊക്കെ ചന്ദ്രഗുപ്ത മൗര്യനെ ജൈനന്മാർ അവരുടെ ആളാക്കി മാറ്റുന്നുണ്ട്. അതത്ര കൃത്യ എല്ലാ ചരിത്രകാരന്മാരും അംഗീകരിക്കുന്നുമില്ല കേട്ടോ. അത് കാലം കുറേ കഴിഞ്ഞിട്ടാണ് ജൈന പുസ്തകങ്ങളിലൊക്കെ കാണുന്നത് എന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. നേരെ മറിച്ച് ആ പറയുന്നതിനൊന്നും അർത്ഥമില്ല. നമ്മുടെ ഇതിഹാസങ്ങളിൽ, നമ്മുടെ പുര ഇതിഹാസങ്ങളിലല്ല, നമ്മുടെ പുരാണങ്ങളിൽ അദ്ദേഹം വേദ പണ്ഡിതനാണെന്നും വൈദിക മാർഗത്തിൽ ജീവിച്ചൊരു വ്യക്തിയാണെന്നും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ മുരയുടെ മകനായ ദാസിയുടെ മകനായ മൗര്യനെ, ചന്ദ്രഗുപ്ത മൗര്യനെ, അദ്ദേഹത്തിന് തേജസ്സും ഓജസ്സും യുദ്ധം ചെയ്യാനുള്ള കരുത്തും നേതൃത്വം ഏറ്റെടുക്കാനുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് കണ്ടിട്ട് കൗടില്യ ബ്രാഹ്മണനാണ് ആരാക്കി മാറ്റിയത്? ഈ ചന്ദ്രഗുപ്ത മൗര്യനെ ക്ഷത്രിയനാക്കി മാറ്റിയത്. വിഷ്ണുപുരാണത്തിൽ ഈ വിഷയം പറയുന്നുണ്ട്. കൗടില്യേന ബ്രാഹ്മണേന മുരാപുത്രം എന്നൊക്കെ കൃത്യമായിട്ട് ഗദ്യത്തിൽ പറയുന്നുണ്ട് അവിടെ വിഷ്ണുപുരാണത്തിൽ. ഭാഗവതത്തിലും കാണാൻ കഴിയും. സയേവ ചന്ദ്രഗുപ്തം വൈ ദ്വിജോരാജ്യേഭിഷേക്ഷ്യതി. കൗടില്യനാണ് അദ്ദേഹത്തെ അഭിഷേകം ചെയ്ത് ഭരണാധികാരിയാക്കി മാറ്റുന്നത്. അതൊക്കെ ചരിത്രത്തിലുള്ളതാണല്ലോ. അർത്ഥശാസ്ത്രം കൗടില്യൻ രചിച്ചു, ഈ വിഷയമൊക്കെ ചരിത്രത്തിലുള്ളതാണ്. അപ്പോൾ എത്രയോ ദിക്കിൽ ഈ ഒരു വർണ്ണം മാറുന്ന സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ ചരിത്രത്തിൽ തന്നെ കാണാൻ കഴിയും. അതുപോലെ കാകതീയന്മാരുടെ ഭരണത്തിൽ കഴിവുള്ളവരൊക്കെ അവരാരായിരുന്നു? എല്ലാ ജാതിയിൽ നിന്നും ഉയർന്ന് അവരൊക്കെ ബ്രാഹ്മണരായിട്ടും ക്ഷത്രിയരായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ ചരിത്രത്തിലുണ്ടായ കാര്യമാണ്. എത്രയോ സ്ഥലത്ത് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ദാ നമ്മുടെ ശ്രീധരാചാര്യർ പറഞ്ഞത് പറഞ്ഞു. ഇനി ഇതാ ശങ്കരാചാര്യസ്വാമികൾ എന്താ പറഞ്ഞത്? ചിലരും പറയാറുണ്ട് ശങ്കരാചാര്യർ അപശൂദ്രാധികരണത്തിൽ ശൂദ്രന്മാർക്ക് വേദാന്ത തത്വങ്ങളൊന്നും പഠിക്കാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്.
അത് മുഴുവൻ വായിച്ചു നോക്കാതെയാണ് പലരും പറയുന്നത്. അപശൂദ്രാധികരണം പ്രക്ഷിപ്തമാണോ? ചിലരങ്ങനെ പറയാറുണ്ട്, അത് പ്രക്ഷിപ്തമാണെന്ന് പറയാറുണ്ട്. പ്രക്ഷിപ്തമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അവിടേക്കുള്ള വഴി അപശൂദ്രാധികരണത്തിൻ്റെ ഇടയിലുള്ള വരികൾ മാത്രം എടുത്ത് പ്രക്ഷിപ്തമാണെന്ന് പറയുകയാണ്. ശങ്കരാചാര്യരും അവസാനം പറഞ്ഞ് ഉപസംഹരിച്ചത് എങ്ങനെയാണ്? ശൂദ്രനിലും വേദാധികാരമുണ്ട് അല്ലെങ്കിൽ വേദാന്താധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചത് അപശൂദ്രാധികരണത്തിൽ. ഇന്ന് നോക്കുന്ന പുസ്തകത്തിൽ തന്നെ അതിനിടയിലുള്ള വരികളിലൊക്കെ ഉള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ആൾക്കാർ വായിക്കുന്നത്. എന്താ ആചാര്യസ്വാമികളുടെ മുഴുവൻ അഭിപ്രായം എന്നുള്ളത് വായിക്കുന്നില്ല. ആചാര്യസ്വാമികൾ ശൂദ്രന് വേദാന്ത തത്വം മനസ്സിലാവില്ല, വേദാന്ത ദർശനം പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്താ അവസാനം പറഞ്ഞത്? അവിടെ ആചാര്യസ്വാമികൾ തന്നെ അപശൂദ്രാധികരണത്തിൻ്റെ അവസാനം പ്രക്ഷിപ്താന്ന് ഞാൻ പറയുന്നില്ല, കാരണം അംഗീകരിക്കാൻ കഴിയില്ല. ചിലർ ചിലത് പ്രക്ഷിപ്താക്കുക, അവനവൻ ഇഷ്ടമില്ലാത്തതൊക്കെ പ്രക്ഷിപ്താക്കുക, ഇഷ്ടമുള്ളതൊക്കെ അതിലുള്ളതാണെന്ന് പറയുക, അങ്ങനൊരു സ്വഭാവമുണ്ട്. അതാണ് ഉത്തരകാണ്ഡം പ്രക്ഷിപ്താക്കുന്നതിലൊക്കെ ഉള്ള പിന്നിലുള്ള കാര്യം. അതുപോലെ ഇതൊന്നും പ്രക്ഷിപ്താക്കണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അവിടെ കൃത്യമായൊരു ഉത്തരം ഉണ്ടല്ലോ, എന്തിനാ പ്രക്ഷിപ്തമാക്കുന്നു? എന്താ ആചാര്യസ്വാമികൾ പറഞ്ഞത്? വിദുരധർമ്മവ്യാധ പ്രഭൃതീനാം പൂർവകൃത സംസ്കാരവശാത് ജ്ഞാനോൽപത്തി ന ശക്യത്തെ ഫലപ്രാപ്തി പ്രതിഷേധും ജ്ഞാനസ്യ ഐകാന്തിക ഫലത്വാത്.
വിദുരധർമ്മവ്യാധ പ്രഭൃതീനാം പൂർവകൃത സംസ്കാരവശാത് ജ്ഞാനോൽപത്തി ന ശക്യത്തെ ഫലപ്രാപ്തി പ്രതിഷേധും ജ്ഞാനസ്യ ഐകാന്തിക ഫലത്വാത്.
വിദുരൻ, ധർമ്മവ്യാധൻ തുടങ്ങിയവരൊക്കെ ശൂദ്രരാണ്. അവർക്കൊക്കെ എങ്ങനെ ജ്ഞാനമുണ്ടായി, വേദാന്തജ്ഞാനമുണ്ടായി? അതിനുള്ള ഉത്തരം അവിടെ പറയുകയാണ്, പൂർവകൃത സംസ്കാരവശാത് ജ്ഞാനോൽപത്തി. പൂർവകൃത സംസ്കാരം, അവരുടെ വാസന, സംസ്കാരം, ഗുണം അതെങ്ങനെയുള്ളതായിരുന്നു, അവരുടെ സ്വഭാവം എങ്ങോട്ടുള്ളതായിരുന്നു, ഈ വേദാന്ത തത്വങ്ങളൊക്കെ പഠിക്കാനുള്ള താല്പര്യമുള്ള സ്വഭാവത്തോടു കൂടിയവരായിരുന്നു അവർ. അങ്ങനെയുള്ളവർ ശൂദ്രകുലത്തിൽ ജനിച്ചാലും അവരെ തടയാൻ പറ്റുമോ? പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെയാണ് വിദുരനും ധർമ്മവ്യാധനുമൊക്കെ ജ്ഞാനം നേടിയത്. എന്ന ശക്യതയെ ഫലപ്രാപ്തി പ്രതിഷേധം, ആർക്കും അവർക്ക് ജ്ഞാനം കിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണ്? ജ്ഞാനം കിട്ടും. ജ്ഞാനസ്യ ഐകാന്തിക ഫലത്വാത്, ജ്ഞാനത്തിലൂടെ ഏതൊരാൾക്കും ആ ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ ഈശ്വരനിലേക്ക് എത്താം. ശൂദ്രകുലത്തിൽ ജനിച്ചവനായാൽ പോലും അയാളിൽ പോലും ഇടയ്ക്ക് എന്തുണ്ടാവും? ജ്ഞാനത്തോട്, അതായത് വേദാന്ത വിഷയത്തോട് താല്പര്യം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരെ തടയാൻ ആർക്കും സാധിക്കില്ല. മനുസ്മൃതിയിലും ഇതേ ആശയം തന്നെ കാണാൻ കഴിയും. പലരും വലിയ കേമായിട്ട് പറയുന്ന മനുസ്മൃതി എല്ലാവരെയും മാറ്റി നിർത്തിയൊരു ഗ്രന്ഥമാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്നും പറഞ്ഞിട്ടില്ല. എത്രയോ ദിക്കിൽ കാണാം. ശ്രദ്ധ പ്രധാനപ്പെട്ട വിവേകാനന്ദ സ്വാമികളൊക്കെ എടുത്ത് പറയുന്നൊരു ശ്ലോകമാണിത്. ശ്രദ്ധധാന ശുഭാം വിദ്യാം ആദതീതാവരാദപി അന്ത്യാദപി പരം ധർമ്മം സ്ത്രീരത്നം ദുഷ്കുലാദപി.
ശ്രദ്ധധാന ശുഭാം വിദ്യാം ആദദീതാവരാദപി അന്ത്യാദപി പരം ധർമ്മം സ്ത്രീരത്നം ദുഷ്കുലാദപി.
ആരിൽ നിന്നും അന്ത്യാദപി പരം ധർമ്മം, ചണ്ടാളനിൽ നിന്ന് പോലും പരമമായ ധർമ്മം വേദാന്ത തത്വം പഠിക്കാമെന്നാണ് പറഞ്ഞത്. ബ്രാഹ്മണരോട് പറയുകയാണ്, ചണ്ടാളനിൽ നിന്ന് ചണ്ടാളനിൽ നിന്ന് പോലും വേദാന്ത തത്വം ആധ്യാത്മിക തത്വം സ്വീകരിക്കാമെന്നാണ് അതിൽ പറഞ്ഞത്.
അതിൻ്റെ വ്യാഖ്യാനങ്ങളിലൊക്കെ ഈ ശ്ലോകത്തിൻ്റെ പ്രസിദ്ധമായ വ്യാഖ്യാനത്തിൽ കല്ലൂകഭട്ടൻ പറയുന്നുണ്ട്, ചണ്ഡാള കുലത്തിൽ ജനിച്ചവരിലും ചിലപ്പോൾ എന്തുണ്ടാവാം, വേദാന്ത തത്വങ്ങളൊക്കെ മനസ്സിലാക്കി ഈശ്വരനെ അനുഭവിക്കുന്നവരുണ്ടാവാം. ബ്രാഹ്മണരിൽ ഉണ്ടാവാം, ക്ഷത്രിയരിലും ഉണ്ടാവാം, വൈശ്യരിലും ഉണ്ടാവാം, ശൂദ്രരിലും ഉണ്ടാവാം, ചണ്ഡാളരിലും ഉണ്ടാവാം. അവരിൽ നിന്നും വേദാന്ത തത്വങ്ങൾ പഠിക്കാം എന്ന് പറയുകയാണ്. ജ്ഞാനം ആരിലും ഉണ്ടാവും. അങ്ങനെയാണ് ആചാര്യസ്വാമികളും അപശൂദ്രാധികരണത്തിൻ്റെ അവസാനം പറഞ്ഞത്. ഒരിക്കലും അദ്ദേഹം ശൂദ്രർക്ക് വേദാധികാരമില്ലാന്നോ വേദാന്ത തത്വം മനസ്സിലാവില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ശൂദ്രന് ഭഗവത്ഗീത വായിക്കാനും അതുപോലെ മഹാഭാരതം പഠിക്കാനും ആധ്യാത്മിക തത്വങ്ങളൊക്കെ അനുഷ്ഠിക്കാനും താല്പര്യം കാണിക്കുന്നുണ്ട്. എന്താ അർത്ഥം? അയാളതിനോടുള്ള താല്പര്യമുണ്ട്, സ്വഭാവം അങ്ങനെയുള്ളതാണ്. ആ സ്വഭാവമുള്ളവർക്ക് എന്ത് കിട്ടും? ആ സ്വഭാവം പൂർവ്വജന്മ സുകൃതം കൊണ്ട് കിട്ടിയതാണ്. ആ സ്വഭാവമുള്ളവർക്ക് ഈ മാർഗത്തിലൂടെ പോയാൽ ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കും, സത്യത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്നാണ് ശങ്കരാചാര്യസ്വാമികളും എവിടെ പറഞ്ഞത്? വളരെയധികം വിമർശിക്കുന്ന അപശൂദ്രാധികരണത്തിൽ അവസാനം പറഞ്ഞത്. നോക്കൂ, ഭഗവത്ഗീതയുടെ ഭാഷ്യത്തിലും ഈ ഒരു വിഷയം കാണാൻ കഴിയും. ശങ്കരാചാര്യസ്വാമികൾ തന്നെ രചിച്ച ഭാഷ്യത്തിലും കാണാൻ കഴിയും. ബ്രാഹ്മണക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവപ്രഭവയർ ഗുണൈഹി എന്ന ശ്ലോകം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഈ നാല് വർണ്ണങ്ങൾക്കടിസ്ഥാനം കർമാണി പ്രവിഭക്താനി സ്വഭാവപ്രഭവയർ ഗുണൈഹി, സ്വഭാവത്തിൽ നിന്നുണ്ടാവുന്ന സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ ഗുണങ്ങൾക്കടിസ്ഥാനത്തിലാണ് എന്നാണ് പറഞ്ഞത്. ജന്മസിദ്ധം എന്നല്ല പറഞ്ഞത് ശങ്കരാചാര്യർ. ഗീതയിലും അങ്ങനെയല്ല പറഞ്ഞത്, വ്യാഖ്യാനത്തിലും ജന്മസിദ്ധം എന്നല്ല നാല് വർണ്ണത്തിനും അടിസ്ഥാനമായി ശങ്കരാചാര്യരും പറഞ്ഞത്. സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സ്വഭാവം എന്ന് പറഞ്ഞാൽ വാസന എന്നാണ് അർത്ഥം. സംസ്കാരം, വാസന. ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ സ്വഭാവപ്രവിഭക്താനി, ശൂദ്രകുലത്തിൽ ജനിച്ചവരിലും ഈ വേദാന്ത വിഷയത്തോടുള്ള സ്വഭാവം, താല്പര്യം, വാസന കാണിക്കുന്നുണ്ടെങ്കിൽ ആ മാർഗത്തിലൂടെ അവർ പോവും. അങ്ങനെ അവർക്ക് ഫലം നേടാൻ സാധിക്കും, അതായത് വിജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് ശങ്കരാചാര്യർ പറഞ്ഞത്, ഒരു സംശയം അതിലില്ല. ഇനി സ്വഭാവം എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യർ അവിടെ തന്നെ പ്രകൃതി, ത്രിഗുണാത്മികയായ പ്രകൃതി എന്നും അർത്ഥം കൊടുത്തിട്ടുണ്ട്. സത്വഗുണ, രജോ ഗുണ, തമോ ഗുണങ്ങൾക്ക് കാരണമായ പ്രകൃതി. പ്രകൃതിയിൽ ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. എല്ലാവരിലും ഈ മൂന്ന് ഗുണങ്ങൾ കാണാം. പ്രകൃതിയിൽ ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. അപ്പം ചിലർ സത്വഗുണം കൂടുതലുണ്ടാവും, ചിലർ തമോ ഗുണം കൂടുതലുണ്ടാവും, ചിലർ രജോ ഗുണം കൂടുതലുണ്ടാവും. ഇപ്പോൾ ശൂദ്രകുലത്തിൽ ജനിച്ചവരിലൊക്കെ തമോ ഗുണം ഉണ്ടാവുള്ളൂ എന്നൊന്നും പറയാൻ കഴിയില്ല. അവരിൽ സത്വഗുണം കാണുന്നുണ്ടെങ്കിലോ, അതാണ് അവിടെ പറഞ്ഞത്, ഏ വിദുരൻ, ധർമ്മവ്യാധൻ തുടങ്ങിയവരിലൊക്കെ സത്വഗുണം കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് എവിടേക്ക് എത്താൻ കഴിഞ്ഞു? സത്യത്തെ സാക്ഷാത്കരിക്കാനായി സാധിച്ചു. അതാണ് ആചാര്യസ്വാമികളുടെ അഭിപ്രായം. ഇപ്പം മധ്യകാലഘട്ടത്തിലുള്ള രണ്ട് പ്രധാന, മധ്യകാലഘട്ടം എന്ന് പറയാൻ കഴിയില്ല, ശങ്കരാചാര്യരുടെ കാലം ക്രിസ്തുവിന് ശേഷം എന്നുള്ളതിനേക്കാൾ കൂടുതൽ യോജിക്കുക ക്രിസ്തുവിന് മുൻപ് എന്നുള്ളതാണ്. ക്രിസ്തുവിന് മുൻപ് രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ആവണം ശങ്കരാചാര്യസ്വാമികൾ ജീവിച്ചിട്ടുണ്ടാവുക. കാരണം ശ്രീധരാചാര്യസ്വാമികൾ പുരി മഠത്തിലെ അധിപനായത് ഏത് കാലത്താണ്? ആറാം നൂറ്റാണ്ടിലൊക്കെയാണ്. അപ്പം അതിനു മുൻപാണ് ശങ്കരാചാര്യസ്വാമികളുടെ ജീവിതം ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളതും കൂടി ഇവിടെ സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ്.